പലതരത്തിലുള്ള വികാരങ്ങളുടെ ഒരു സമ്മിശ്ര സ്വഭാവം കാണിക്കുന്ന ഒരാളാണ് മനുഷ്യൻ എന്ന് പറയുന്നത്, അല്ലെ? നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇമോഷൻ എന്ന് പറയുന്നത് ദേഷ്യമാണ്, കോപമാണ്, angry. എങ്ങനെയാണ് ഒരു കോപം ഒരു മനുഷ്യനെ അതിന് ഇത്രയും ഡാമേജ് ഉണ്ടാക്കുന്നത്, ഏറ്റവും അപകടകരമാകുന്നത് എന്ന് ചോദിച്ചാൽ രണ്ട് രീതിയിലാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം പിടിക്കുമ്പോൾ അവന്റെ പ്രയാസങ്ങൾ, അവന്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. ഒന്ന് അതിന്റെ സോഷ്യൽ ഡാമേജ് ആണ്, രണ്ടാമത്തത് അവന്റെ ഹെൽത്ത് ഡാമേജ് ആണ്. സോഷ്യൽ ഡാമേജ് എന്ന് പറഞ്ഞാൽ അവന് സോഷ്യലി അവൻ സംസാരിക്കുന്നത്, അവൻ കോപപ്പെടുന്നത്, ദേഷ്യപ്പെടുന്നത് അവന്റെ സുഹൃത്തിനോടാകാം, അതല്ലെങ്കിൽ ഫാമിലിയോടാകാം, അതല്ലെങ്കിൽ ആരോടാണെങ്കിലും അവിടെ ഒരു സോഷ്യൽ ഡാമേജ്, ഒരു കണക്ഷൻ, ഡിസ്കണക്ഷൻ അവിടെ സംഭവിക്കും. അതുപോലെ തന്നെ ഇപ്പുറത്ത് അവന്റെ ശരീരത്തിൽ, അവന്റെ ഹെൽത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അവന്റെ ശരീരം അതിനോട് ക്രിയാത്മകമായി വളരെ ഫാസ്റ്റായിട്ട് പ്രതികരിക്കുമെന്നുള്ളതാണ്. കോപം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ അവന്റെ തലച്ചോറിൽ നിന്നും ആദ്യം രൂപപ്പെടുന്ന രണ്ട് ഹോർമോണുകളുണ്ട്, കോർട്ടിസോളും അതുപോലെ അഡ്രിനാലിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോണുകൾ. ഈ ഹോർമോണുകൾ മനുഷ്യനെ പെട്ടെന്ന് പ്രതികരിക്കാൻ, അതുപോലെ തന്നെ അവൻ ഏറ്റവും ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് ഹൈപ്പർ ടെൻഷനിലേക്ക് പോകാൻ, സ്ട്രെസ് ഉണ്ടാകാൻ, കാർഡിയാക്ക് പ്രയാസങ്ങൾ ഉണ്ടാകാൻ പെട്ടെന്ന് കാരണമാകുന്ന രണ്ട് ഹോർമോണുകൾ അവന്റെ ശരീരത്തിൽ രൂപപ്പെടും എന്നുള്ളതാണ്. ഇത് നിരന്തരം സംഭവിക്കുമ്പോൾ അവന് ഡൈജഷൻ പ്രോബ്ലംസ് വരും, അതുപോലെ കാർഡിയാക്, നേരത്തെ പറഞ്ഞ കാർഡിയാക് ഇഷ്യൂസ് വരും. ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഇമോഷനാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. ദേഷ്യം നമ്മളിൽ കൃത്യമായ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും ബോധവാന്മാരാണ്. എങ്ങനെയാണ് നമുക്കിതിന്ന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. ആദ്യം ഇത് എന്നിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്, എൻ്റെ ഹെൽത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്, എൻ്റെ സൗഹൃദങ്ങളിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അവിടെയാണ് ആ തിരിച്ചറിവാണ് അവനെ കോപത്തിൽ നിന്ന്, ദേഷ്യത്തിൽ നിന്നൊക്കെ പിന്നോട്ട് വലിക്കുന്നത്. പിന്നീട് അവന് ചെയ്യാനുള്ളത് എന്താണ്? അവന് സ്വസ്ഥമായി ഇരിക്കുക, മെഡിറ്റേഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. പിന്നീട് ചെയ്യാനുള്ളത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എങ്ങനെയായി വെള്ളവും ഇതിനായിട്ട് ബോധപൂർവം കണക്ട് ചെയ്യുന്നതല്ല, ശാസ്ത്രം പറയുന്നതാണ്, നമ്മൾ അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതാണ്. വെള്ളം കുടിക്കുന്നതിലൂടെ എങ്ങനെയാണ് ഈ പറയുന്ന ഹോർമോണുകളുടെ, ഈ പറയുന്ന രൂപപ്പെടുന്ന അഡ്രിനാലിന്റെ അതിന്റെ സെൻസ്, അതിന്റെ തീവ്രത ബാലൻസ് ചെയ്യാനായിട്ട് വെള്ളം കുടിക്കുമ്പോൾ അതിനെ സഹായിക്കും. അതിന്റെ ഡെൻസിറ്റി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുമൂലം ശരീരത്തിലെ പ്രഷറിനെ പെട്ടെന്നുണ്ടായേക്കാവുന്ന കൂടുതലായിട്ടുണ്ടാകുന്ന പ്രഷറിനെ കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങളൊന്ന് പരിശീലിച്ചു നോക്കുക. നിങ്ങൾക്ക് അഥവാ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായതിനു ശേഷം നിങ്ങളൊന്ന് അതിനടങ്ങി നിങ്ങളിരുന്നൊരല്പം വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അനുഭവിച്ചു നോക്കുക. എന്നിട്ട് തീരുമാനിക്കുക. മനുഷ്യന്റെ ശരീരത്തിൽ വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻറ്റിൽ ഒന്നാണ് ഈ പറയുന്ന ദേഷ്യത്തിനെ ശമിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു കഴിവ്. അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഇത്തരം വികാരങ്ങൾ ദൈനംദിനം നമ്മളെ പ്രയാസപ്പെടുത്തുമ്പോൾ നമ്മളിത് ഓർക്കുക. നമ്മളിൽ അതുണ്ടാക്കുന്ന ഇത്തരം സോഷ്യൽ ആൻഡ് ഹെൽത്തി ഡാമേജിനെ പറ്റി എപ്പോഴും ബോധവാന്മാരാകുക. So take care. Thank you very much for watching. See you next video.